ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല, ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട്. ഇനിയും ബാല അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ.
ഇനിയും ഇത് തുടർന്നാൽ ഈ വീഡിയോ കൊണ്ട് താൻ അവസാനിപ്പിക്കില്ല, പലതും തനിക്ക് തുറന്നു പറയേണ്ടി വരുമെന്ന് പറയുകയാണ് നടൻ ബാലയുടെ മുൻ ഡ്രൈവർ കൂടിയായ ഇർഷാദ്. മുൻപ് താൻ ഇതുപോലെ സത്യങ്ങൾ തുറന്നു പറഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ബാല തന്നെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ചുവെന്നും ഇർഷാദ് വെളിപ്പെടുത്തുകയാണ്. ഇർഷാദ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് എന്ന് നോക്കാം. പാപ്പു എന്ന് വിളിക്കുന്ന ബാലയുടെയും അമൃത സുരേഷിന്റെയും മകൾ അവന്തികയുടെ ചില ഗുരുതര വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ബാലയുടെ മുൻ ഡ്രൈവറും ബാലയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അമൃത സുരേഷും മകൾ അവന്തികയും കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണെന്നും താൻ അതിനൊക്കെ സാക്ഷിയായിരുന്നുവെന്നുമാണ് ബാലയുടെയും അമൃതയുടെയും ഡ്രൈവറായിരുന്ന ഇർഷാദ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പങ്കിട്ടിരിക്കുന്ന വീഡിയോയിൽ കൂടി പറയുന്നത്. നിലവിൽ ഇർഷാദ് അമൃത സുരേഷിനൊപ്പമാണ് ഉള്ളത്. ബാല തന്നെയും മുൻപ് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും നടന്റെ അടികൊണ്ട് തന്റെ മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും വരെ ചോര വന്നിട്ടുണ്ടെന്നും ഇർഷാദ് പറയുകയാണ്. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും ഇർഷാദ് കൂട്ടിച്ചേർക്കുന്നു. മുൻ ഡ്രൈവറായിരുന്ന ഇർഷാദ് ബാലയെക്കുറിച്ച് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നോക്കാം. താൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നുവെന്നാണ് കൊടുങ്ങല്ലൂർ സ്വദേശി കൂടിയായ ഇർഷാദ് പറയുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ബാലയുടെ ഡ്രൈവറായി താൻ ജോലി ചെയ്തു തുടങ്ങുന്നത്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ അന്നായിരുന്നുള്ളൂ എന്നും ഇർഷാദ് പറയുന്നു. ഇവർ വിവാഹബന്ധം വേർപിരിയുന്നത് വരെയും ഇവർക്കൊപ്പം താൻ ഉണ്ടായിരുന്നുവെന്നാണ് ഇർഷാദ് പറയുന്നത്. അതുപോലെ തന്നെ അമൃത ചേച്ചി ബാല ഉപദ്രവിക്കുന്നത് താൻ പലതവണ കണ്ടിട്ടുണ്ടെന്നും ഇർഷാദ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇവർ വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം താൻ അമൃത ചേച്ചിക്കൊപ്പം പോന്നുവെന്നാണ് ഇർഷാദ് പറയുന്നത്. അതുപോലെ തന്നെ അമൃത സുരേഷിനൊപ്പം പോകുവാൻ തനിക്ക് കാരണങ്ങളുണ്ടായിരുന്നുവെന്നും ഇർഷാദ് തുറന്നു പറയുന്നു. ചേച്ചിയെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്തതും തന്നെ ടോർച്ചർ ചെയ്തതുമെല്ലാമാണ് അമൃതയ്ക്കൊപ്പം പോകുവാനുള്ള കാരണമായി ഇർഷാദ് പറയുന്നത്. എന്നാൽ പക്ഷേ ഇർഷാദ് വീഡിയോയിൽ കൂടി ഇത് പറയുമ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ നിരവധി പേർ വളരെ മോശമായിട്ടാണ് ഇർഷാദിനെ പരാമർശിക്കുന്നത്. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും ഇർഷാദ് കൂട്ടിച്ചേർക്കുന്നു. ബാല അടിച്ചിട്ട് തന്റെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരെ വന്നിട്ടുണ്ട്. അന്ന് താൻ ചെറുതായിരുന്നതുകൊണ്ട് ബാലയ്ക്കെതിരെ പ്രതികരിക്കുവാനും തനിക്ക് പറ്റിയില്ല എന്നും ഇർഷാദ് കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല ബാലയോടന്ന് തനിക്കൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അമൃത ചേച്ചിക്ക് താനൊരു ആങ്ങളെ പോലെ ആയിരുന്നുവെന്നും അവരുടെ അമ്മ തന്നെ ഒരു മകനെ പോലെയാണ് കണ്ടിരുന്നതെന്നും ഇർഷാദ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാപ്പുവിന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് താൻ ഈ ഒരു വീഡിയോ ഇടുന്നതെന്നും ഇർഷാദ് കൂട്ടിച്ചേർക്കുന്നു. പാപ്പുവിനെ കൊണ്ട് ചേച്ചി പറഞ്ഞു ചെയ്യിപ്പിച്ചതാകും എന്നൊക്കെയുള്ള കമന്റുകൾ താൻ സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ടിരുന്നു. എന്നാൽ പക്ഷേ ഒരിക്കലും അമൃത ചേച്ചിയോ അവരുടെ മറ്റു കുടുംബാംഗങ്ങളോ ഇതൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല എന്നാണ് ഇർഷാദ് പറയുന്നത്. കാരണം പാപ്പുവിനെ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരുവാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല എന്നും ഇർഷാദ് പറയുന്നുണ്ട്. ഇത്രയും നാൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും താൻ എല്ലാം കണ്ടു മിണ്ടാതിരുന്നതാണ്. ഇനിയും പ്രതികരിക്കാതിരിക്കുവാൻ തനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി താൻ നേരിട്ട് കണ്ട അനുഭവങ്ങൾ പങ്കുവെക്കുന്നതെന്നാണ് ഇർഷാദ് പറയുന്നത്.
അതുപോലെ തന്നെ പാപ്പുവും ചേച്ചിയും വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണെന്നാണ് ഇർഷാദും പറയുന്നത്. അതുപോലെ തന്നെ ഇനി ജനങ്ങളോടാണ് തനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇർഷാദ് ഈ വീഡിയോയിൽ കൂടി പിന്നീട് സംസാരിക്കുന്നത്. മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചുമടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഇവരുടേത്. അവർ ആ ഒരു രീതിയിൽ തന്നെ ജീവിച്ചു പോയിക്കോട്ടെ. ബാലയുടെ കൂടെ നടക്കുന്ന ചില മീഡിയക്കാർ ചേച്ചിയെയും കുടുംബത്തെയും വലിച്ചു കീറുന്നു. ഇനിയും അത് തുടർന്നാൽ ഈ വീഡിയോ കൊണ്ട് താൻ അവസാനിപ്പിക്കില്ല എന്നൊരു മുന്നറിയിപ്പും കൂടി ഇർഷാദ് നൽകുന്നുണ്ട്. പലതും തനിക്ക് തുറന്നു പറയേണ്ടി വരും. ചേച്ചിയും കുടുംബവും പരമാവധി ബാലയിൽ നിന്നും സഹിച്ചു. കുഞ്ഞിനെ കൂടി വലിച്ചിഴയ്ക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ചേച്ചി പ്രതികരിക്കുവാൻ മടിച്ചത്. മുൻപ് താൻ ഇതുപോലെ പല സത്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ ബാല തന്നെ ഭീഷണിപ്പെടുത്തി പേടിപ്പിക്കുകയുണ്ടായി. അവസാനം താൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞു ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്തുവെന്നാണ് ഇർഷാദ് പറയുന്നത്. നിലവിൽ ഇർഷാദ് അമൃതയ്ക്കും കുടുംബത്തിനുമൊപ്പമാണുള്ളത്. ഇർഷാദ് ഇപ്പോൾ ഗായികമാരായ അമൃതയുടെയും സഹോദരി അഭിരാമിയുടെയും അസിസ്റ്റന്റായും സെലിബ്രിറ്റി മാനേജറായും ജോലി ചെയ്യുകയാണ്. അതേസമയം തന്നെ ബാല തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചുവെന്നാണ് അമൃതയുടെ മകൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിൽ കൂടി വെളിപ്പെടുത്തിയത്. തനിക്ക് അച്ഛനെ കാണുവാൻ ആഗ്രഹമില്ല എന്നും മകൾ കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയിൽ കൂടി വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബാലയും പ്രതികരണവുമായി രംഗത്തെത്തി. മകളെ കാണുവാൻ ഇനി താൻ പോകില്ല എന്നും അതിനായി താൻ ഇനി ശ്രമിക്കില്ല എന്നുമാണ് ബാല പറഞ്ഞത്. ഇതിന് പിന്നാലെ മറ്റൊരു മറുപടി വീഡിയോയുമായി അമൃത സുരേഷും രംഗത്ത് വന്നിരുന്നു. ബാലയെ വിവാഹം ചെയ്തതിനു ശേഷം നടനിൽ നിന്നും നേരിട്ട ക്രൂര പീഡനങ്ങൾ അമൃത സുരേഷ് ആദ്യമായി ഇന്നലെ ആ ഒരു വീഡിയോയിലൂടെ വെളിപ്പെടുത്തുകയുണ്ടായി. ബാലയുടെ ഉപദ്രവത്തിലൂടെ ശരീരത്തിലുണ്ടായ ക്ഷതങ്ങളും അസുഖങ്ങളും താൻ ഇപ്പോഴും ചികിത്സിക്കുകയാണെന്നും അമൃത സുരേഷ് പറഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം താൻ അദ്ദേഹത്തെ മോശമായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്നാൽ പക്ഷേ കഴിഞ്ഞ ദിവസം ഇതുവരെയും ബാലയെ പറ്റി പുറം ലോകം അറിയാതിരുന്ന ചില വെളിപ്പെടുത്തലുകളും അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിൽ കൂടി നടത്തിയിരുന്നു. ഒരുപാട് ചതികളിലൂടെയാണ് ബാലയുമായുള്ള പ്രണയ വിവാഹത്തിലേക്ക് താൻ എത്തിയത് പോലുമെന്നുമാണ് അമൃത സുരേഷ് പറഞ്ഞത്. തനിക്ക് മുൻപ് ബാലചേട്ടൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അവരെ ഡിവോഴ്സ് ചെയ്തതാണെന്നും അറിയുന്നത് തന്റെ എൻഗേജ്മെന്റിന് ശേഷമാണ് എന്നും അമൃത സുരേഷ് ഇന്നലെ വെളിപ്പെടുത്തിയുണ്ടായി. സംഗീത സംവിധായകൻ രാജാമണിയാണ് ഈ കാര്യം തന്റെ അച്ഛനോട് പറയുന്നത്. ഈ ഒരു വിവാഹം വേണ്ട എന്ന് തന്റെ അച്ഛനെന്ന് തന്നോട് പറഞ്ഞതാണ്. എന്നാൽ പക്ഷേ തനിക്ക് ബാലചേട്ടനെ അന്ന് അത്രയും ഇഷ്ടമായിരുന്നുവെന്നും തന്റെ തീരുമാനമായിരുന്നതിനാൽ തന്നെ താൻ ബാലയിൽ നിന്നും അനുഭവിച്ചുവെന്നും ആരോടും പറഞ്ഞിരുന്നില്ല എന്നും ഇതിനൊക്കെ സാക്ഷികളായി ബാലയുടെ വീട്ടിലെ ജോലിക്കാരായ ചേച്ചിമാരുണ്ടായിരുന്നുവെന്നും അവരത് കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നുമാണ് അമൃത സുരേഷ് വെളിപ്പെടുത്തിയത്. ഇനിയും ബാലയുടെ വീട്ടിൽ നിന്നാൽ തന്നെ പോലെ തന്നെ കുഞ്ഞും ചോര തുപ്പി കിടക്കേണ്ടി വരുമെന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് അവിടെ നിന്നും കിട്ടിയ സാധനങ്ങളും എടുത്ത് ബാലയുടെ വീട്ടിൽ നിന്നും താൻ ഇറങ്ങി ഓടുന്നതെന്നും അതല്ലാതെ ബാലയുടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ എടുത്തിട്ടല്ല താൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്നും അമൃത സുരേഷ് വെളിപ്പെടുത്തിയുണ്ടായി. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വിക്ടിം കാർഡ് കളിക്കുവാനല്ല എന്നും തന്റെ നിസ്സഹായ അവസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് താൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നുമാണ് അമൃത സുരേഷ് ഇന്നലെ വെളിപ്പെടുത്തിയത്. അതുപോലെ തന്നെ പത്രസമ്മേളനം നടത്തുവാനോ പി ആർ ടീമിനെ വെച്ച് കമന്റ് ഇടിക്കുവാനോ ബാലച്ചേട്ടനെ കുറിച്ച് മോശമായൊന്നും സംസാരിക്കുവാനോ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ആദ്യമായി സ്നേഹിച്ച ആളെന്ന നിലയിലും പാപ്പുവിന്റെ അച്ഛനെന്ന ബഹുമാനവും താൻ എന്നും ബാലച്ചേട്ടന് കൊടുക്കുന്നുണ്ട് എന്നുമാണ് അമൃത സുരേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുവരെയും അദ്ദേഹത്തിനെതിരെ താൻ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. താൻ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും താൻ എവിടെയും തുറന്നു പറഞ്ഞിട്ടുമില്ല.
ആദ്യമായി താൻ സ്നേഹിച്ചയാൾ എന്നത് ബാലയെപ്പറ്റി തന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആയി പോയല്ലോ എന്ന വേദനയാണ് തനിക്കുള്ളത്. ഇനിയെങ്കിലും തന്റെ സാഹചര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നാണ് ആരാധകരോടായി ഇന്നലെ അമൃത സുരേഷ് പറഞ്ഞത്. ആരെങ്കിലും തങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, തങ്ങളെ ജീവിച്ചു പോകുവാൻ അനുവദിക്കണം. തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ഇപ്പോൾ തങ്ങൾ മാത്രമേയുള്ളൂ. തന്റെ മകളെ സൈബർ ബുള്ളിയിങ് ചെയ്യരുതെന്നും തന്റെ കുഞ്ഞിനെ വേദനിപ്പിക്കരുതെന്നുമാണ് അമൃത സുരേഷ് ഇന്നലെ ആ ഒരു വീഡിയോയിലൂടെ അഭ്യർത്ഥിച്ചത്. ജീവിതത്തിന്റെ സോഴ്സ് ഓഫ് ഇൻകം വരെ മാറ്റിവെക്കേണ്ടി വന്ന ഒരവസ്ഥയാണ് തങ്ങൾക്കുള്ളത്. ഒരിക്കലെങ്കിലും താൻ പറയുന്നത് കേൾക്കുക, ഇല്ല എങ്കിൽ തങ്ങളോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും ഇതെന്നും അമൃത സുരേഷ് കൂട്ടിച്ചേർത്തു. ഇനി ഇതിനൊരു വിശദീകരണവുമായി വരുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഇന്നലെ വെളുപ്പിനെ അഞ്ചര മണിക്ക് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്ന പുതിയ വീഡിയോയിൽ കൂടി അമൃത സുരേഷ് പറയുകയുണ്ടായി. അമൃത സുരേഷിന്റെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ അമൃത സുരേഷിനെ പിന്തുണച്ചും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വന്നിരുന്നു. ഹിമ നിവേദ് കൃഷ്ണ എന്ന യുവതിയുടെ പിന്തുണക്കുറിപ്പാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത്. ചന്ദന സദാശിവ എന്നൊരു പാവം കന്നഡക്കാരി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അവളെ എത്രമേൽ നോവിക്കാമോ അത്രയും ഒക്കെ നോവിച്ചിട്ട് ഡിവോഴ്സ് ചെയ്തു. അത് ലോകത്തെയും അമൃതയെയും അറിയിക്കാതെ അമൃത എന്ന പത്തൊൻപതുകാരിയെ വിവാഹം ചെയ്ത ബാലകുമാർ ചെയ്തത് ശരിയായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹിമ നിവേദ് കൃഷ്ണ എന്ന യുവതി ഫേസ്ബുക്കിൽ കൂടി അമൃതയെ പിന്തുണച്ചുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ചന്ദന സദാശിവയുമായുള്ള ബാലയുടെ വിവാഹമോചനത്തിന്റെ തെളിവുകൾ അടക്കം പങ്കുവച്ചുകൊണ്ടാണ് ഹിമ കുറിച്ചിട്ടുണ്ടായിരുന്നത്. താനീ പറയുന്നത് തെറ്റാണെങ്കിൽ ബാല തിരുത്തട്ടെ എന്നും ആരോപണത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കട്ടെ എന്നും ഹിമ കുറിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അമൃതയെ പിരിഞ്ഞതിനു ശേഷം മൂന്നാം വിവാഹം കഴിച്ച ഡോക്ടർ എലിസബത്ത് എവിടെയെന്നും അവർ രക്ഷപ്പെട്ടോടിയില്ലേ എന്നും ഹിമ ബാലയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ പക്ഷെ കുടുംബകാര്യങ്ങൾ എന്തിന് സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന് പറയുന്നു, നിയമപരമായി മുന്നോട്ട് പോയിക്കൂടെ എന്ന ഉപദേശവും വിമർശനവും ഇതിനൊപ്പം തന്നെ അമൃത സുരേഷിന് നേരിടേണ്ടി വരികയാണ്.
ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് പതിനെട്ട് വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ, ചേച്ചിയുടെ അമ്മക്കൊക്കെ എന്നെ ഒരു മകനെ പോലെ ആയിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പൊ എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിന്റെയും വീഡിയോ കണ്ടിരുന്നു. ആ പാപ്പുവിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഞാൻ വായിച്ചു, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു. പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി, അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവര്, ഇർഷാദെ എല്ലാ സത്യങ്ങളും നിനക്കറിയാലോ, നീ കണ്ണുകൊണ്ട് കണ്ടതുമല്ലേ, നിനക്കൊരു വീഡിയോ ഒക്കെ ഇട്ടൂടെ, അല്ലെ നിനക്ക് ഇത് പറഞ്ഞൂടെ, ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ചെയ്യാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ ഈ വീഡിയോ കാരണം ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇത്ര നാൾ നീ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ. ഇപ്പൊ എനിക്ക് പാപ്പുവിന്റെയും ചേച്ചിയും ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല. അവര് ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അതൊന്നും നുണയല്ല അവർ പറഞ്ഞത്, സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല, ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട്. ഇനിയും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയാണ്, കാരണം അവര് പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അവർ ചെറിയൊരു കുടുംബമാണ്, മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം. അവരവരേതായ പാടിന് പോയിക്കോട്ടെ, അവരവരേതായ ജീവിതം ജീവിച്ചു പോയിക്കോട്ടെ. പിന്നെ ബാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവരിവരെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ നിർത്തില്ല. എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും. ഞാനത് തുറന്ന് പറയുകയും ചെയ്യും. കാരണം അവര് അവരെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. അവർ പരമാവധി സഹിച്ച്. ഇതുവരെയും ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയിൽ. എല്ലാവരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലന്റ് ആയി പോയത്? വേണ്ട, ഇനി അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കി അതിന്റെ പേരിലൊക്കെ ചേച്ചിയും ഒന്നും ഇത്ര നാളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പൊ നിങ്ങളോടെല്ലാവരോടുള്ളൊരു അപേക്ഷയാണ്, ഈ വീഡിയോ കാണുന്നവരുടെ അപേക്ഷ, സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും വന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട്, നിങ്ങ നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തുടങ്ങി കേൾക്കുന്നല്ലേ, കൊച്ചു മനസ്സിൽ കളങ്കമില്ല. അപ്പോ ഇനിയും ബാലെ അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അതുമായി വരും. എനിക്ക് ഇത്ര ഇപ്പൊ പറയാനുള്ളൂ. കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും പറ പറയാനുള്ളൂ. ഞാൻ ഇനിയും ഇതുപോലെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും. ഇത് ബാല ഞാൻ ഭീഷണിപ്പെടുത്തുന്നതല്ല, ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട. കാരണം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ബാല എന്നെ ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ബാല ഇട്ടിരുന്നു. ഒരു ചിന്ന പയ്യൻ അവൻ വന്ന് എന്നെ എന്തൊക്കെ പറഞ്ഞ് ഓർമ്മയുണ്ടോ? ബാലക്ക് ഓർമ്മയുണ്ടാവും. എന്നെ അന്ന് പേടിപ്പിച്ച് എന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അന്നത്തെ കാര്യങ്ങളിൽ അത് എനിക്ക് പറയാനിപ്പോ താല്പര്യമില്ല. പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും. ശരിയെന്നാ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.